നമ്മളെല്ലാവരും കാത്തിരുന്ന പോലെ രണ്ടായിരത്തി ഇരുപത്തി നാല് ഒക്ടോബറിൽ എക്സാം എഴുതാനുള്ള സ്റ്റുഡൻസിൻ്റെ ഗവൺമെൻറ് സൈറ്റിലെ അസൈൻമെൻറ്റ് അപ്ലോഡിങ് അഥവാ ടി എം എ അപ്ലോഡിങ്ങും എക്സാം ഫീസ് അടക്കേണ്ട നോട്ടിഫിക്കേഷനും വന്നിട്ടുണ്ട്. അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് വരാവുന്ന സംശയങ്ങളും അത് നേരത്തെ അപ്ലോഡ് ചെയ്യേണ്ട, നേരത്തെ എക്സാം ഫീസ് അടക്കേണ്ട ഇമ്പോർട്ടൻസുമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നത്. ജൂൺ ഏഴാം തീയതി എൻ I O എസിൻ്റെ സൈറ്റിൽ എക്സാം ഫീസ് അടക്കേണ്ട നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് ഒക്ടോബറിൽ പരീക്ഷ എഴുതാനുള്ളവർക്ക്. ഇത് ആർക്കൊക്കെയാണ് എക്സാം ഫീസ് അടയ്ക്കാൻ പറ്റുന്നത് എന്ന് നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഓൾറെഡി എൻ I O എസിലേക്ക് ജോയിൻ ചെയ്തു, I D card collect ചെയ്തു, ഒരു എക്സാമോ രണ്ട് എക്സാമോ എഴുതി ബാക്കി എഴുതാത്തവരാണെങ്കിലും അതേപോലെ നിങ്ങളുടേതായ കാരണവശാൽ ഒരു എക്സാമും എഴുതാൻ പറ്റാതെ പോയവരാണെങ്കിലും ഓൾറെഡി പരീക്ഷ എഴുതി ഒരു സബ്ജക്റ്റ് എങ്ങാൻ തോറ്റവരാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒക്ടോബറിൽ പരീക്ഷ എഴുതാം. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ഓൾറെഡി നിങ്ങൾ ഫ്രഷായിട്ട് ജോയിൻ ചെയ്ത് എക്സാം വെയിറ്റ് ചെയ്യുന്നവർക്കും എക്സാം ഫീസ് അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ജൂൺ മുപ്പതാം തീയതിയാണ്. ഇത് ജൂൺ മുപ്പത് എന്ന് പറയുന്ന ഏറ്റവും ലാസ്റ്റ് ഡേറ്റിലേക്ക് പോകാതെ ഏറ്റവും ആദ്യം ആദ്യം എക്സാം ഫീസ് അടക്കേണ്ടതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ് എന്ന് ഞാനൊന്ന് പറഞ്ഞുതരാം. എൻ I O എസിൻ്റെ സൈറ്റിൽ നിങ്ങൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് ഓൾറെഡി സ്റ്റഡി സെൻറ്റർ എന്ന് പറഞ്ഞ് മൂന്ന് ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ആദ്യത്തെ ഓപ്ഷൻ നിങ്ങളുടെ പ്രാക്ടിക്കൽ എക്സാം നടത്തുവാനും അതേപോലെ തന്നെ പി സി പി ക്ലാസ് അതെന്താണ് എന്നുള്ളത് നമ്മൾ മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോൻ്റെ അടിയിൽ നമ്മൾ അതിൻ്റെ ലിങ്ക് ഇട്ട് തരും, നിങ്ങൾക്ക് നോക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ P C P class attend ചെയ്യാനും അതേപോലെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും ആണ് ആ ഒരു സ്റ്റഡി സെൻറ്റർ നിങ്ങൾക്ക് ചെയ്തു തരിക. ബാക്കിയുള്ള രണ്ട് സ്റ്റഡി സെൻ്റർ ആണ് നിങ്ങൾക്ക് പരീക്ഷാ സെൻറ്ററിലേക്കുള്ള പ്രയോറിറ്റി കിട്ടുക. ഒരിക്കലും നിങ്ങളുടെ എൻ I O എസിൻ്റെ I D കാർഡിലുള്ള സ്റ്റഡി സെൻറ്റർ എന്ന് പറയുന്ന ഓപ്ഷൻ അല്ല ഗവൺമെൻറ് നിങ്ങൾക്ക് പരീക്ഷാ സെൻറ്റർ ആയിട്ട് തരിക. പരീക്ഷാ സെൻറ്റർ കിട്ടുക നിങ്ങളുടെ ഹോൾ ടിക്കറ്റിൽ ഏതാണോ സെൻറ്റർ ആ ഒരു സെൻറ്റർ ആയിരിക്കും. അത് നിങ്ങൾക്ക് എങ്ങനെയാണ് ഏറ്റവും അടുത്തുള്ള സെൻറ്റർ കിട്ടുക എന്നാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നമ്മുടെ എല്ലാ ജില്ലയിൽ നിന്നും ഒരുപാട് സ്റ്റുഡൻസ് എൻ I O എസിൻ്റെ പത്താം ക്ലാസ്സിനും പ്ലസ് ടുവിനും വേണ്ടി ജോയിൻ ചെയ്തിട്ടുണ്ട്. പല പല സമയത്തായിരിക്കും എല്ലാവരും ജോയിൻ ചെയ്തിട്ടുണ്ടാവുക. അതേപോലെ തന്നെ പല പല സമയത്താണ് എക്സാം ഫീസും എല്ലാവരും അടക്കുന്നുണ്ടാവുക. നമുക്ക് ഏഴാം തീയതി നോട്ടിഫിക്കേഷൻ വന്നു, അന്ന് മുതൽ മുപ്പതാം തീയതി വരെ എക്സാം ഫീസ് അടയ്ക്കാൻ പോർട്ടൽ ഓപ്പൺ ആയി. ഇപ്പോൾ ഓൾറെഡി കുറേ കുട്ടികൾ എക്സാം ഫീസ് അടച്ചിട്ടുണ്ടാവും. അതേപോലെ തന്നെ കുറേ പേര് അടയ്ക്കാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. നിങ്ങൾ ആദ്യം ആദ്യം എക്സാം ഫീസ് അടക്കുന്ന സ്റ്റുഡൻസിന് ഗവൺമെൻറ് പ്രയോറിറ്റി അനുസരിച്ച് നിങ്ങളുടെ ആധാർ അഡ്രസ്സിന് നിയറസ്റ്റ് ആയിട്ടുള്ള പരീക്ഷാ സെൻറ്റർ ഏതാണോ അത് സെലക്ട് ചെയ്ത് തരും. നിങ്ങൾ എക്സാം ഫീ അടയ്ക്കാൻ ലേറ്റ് ആവുമ്പോൾ ഈ എക്സാം സെൻറ്റർ ഫില്ലായി കഴിഞ്ഞാൽ പിന്നെ അടുത്ത പ്രയോറിറ്റി ഏതാണോ നിങ്ങൾക്ക് അടുത്ത് വരുന്നത് അതാണ് കിട്ടുന്നുണ്ടാവുക. ഏറ്റവും ലാസ്റ്റ് നിങ്ങൾ ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ നിയറസ്റ്റ് ആയിട്ടുള്ള പരീക്ഷാ സെൻറ്ററുകൾ എക്സാം സെൻറ്റർ ഫില്ലായാൽ പിന്നെ കിട്ടുന്ന സെൻറ്റർ ഏതാണോ അവിടെ പോയിട്ട് എഴുതേണ്ടതായിട്ട് വരുന്നതാണ്.
അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ചെയ്യേണ്ടത് എന്താ എന്ന് വെച്ചാൽ ഏറ്റവും ലാസ്റ്റ് ഡേറ്റിലേക്ക് നിങ്ങളുടെ എക്സാം ഫീ അടയ്ക്കാൻ വെയിറ്റ് ചെയ്യാതെ ഇന്ന് തന്നെ പറ്റുകയാണെങ്കിൽ എക്സാം ഫീ അടക്കുക. എന്നിട്ട് നിങ്ങളുടെ എക്സാം സെൻറ്റർ ലോക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ അസൈൻമെൻറ്റ് സബ്മിഷൻ നിങ്ങൾക്ക് എക്സാം ഫീ അടച്ചതിന് ശേഷം മാത്രമേ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് അസൈൻമെൻറ്റ് നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് അയച്ചു തന്നിട്ടുണ്ട്. എ ഫോർ ഷീറ്റ് മേടിച്ച് എഴുതി തുടങ്ങുക. അത് എഴുതേണ്ട മെത്തേഡ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഓൾറെഡി നമ്മുടെ ചാനലിലുണ്ട്. അല്ലെങ്കിൽ നമ്മളതിൻ്റെ ലിങ്ക് ഒന്നുകൂടി നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അപ്പോൾ അത് നോക്കിയിട്ട് അതിൻ്റെ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളും ഫോളോ ചെയ്യുക. ഇനി ഇപ്പം നമുക്ക് ഗവൺമെൻറ് സൈറ്റിൽ ഫൈൻ ഇല്ലാതെ പരീക്ഷാ ഫീസ് അടയ്ക്കേണ്ട ഏറ്റവും ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ജൂൺ മുപ്പതാം തീയതിയാണ്. ജൂൺ മുപ്പതാം തീയതി കഴിഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾക്ക് എക്സാം ഫീസ് അടയ്ക്കാം. പക്ഷേ ഓരോ സബ്ജക്റ്റിനും നൂറ്റി അമ്പത് രൂപ ജൂലൈ പതിനഞ്ചാം തീയതി വരെ ഫൈനാണ്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ എഴുന്നൂറ്റമ്പത് രൂപയിലധികം ഫൈൻ അടയ്ക്കേണ്ടതായിട്ട് വരും. ഇനി ജൂലൈ പതിനഞ്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ എക്സാം ഫീ അടയ്ക്കണം എന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. ഓരോ സബ്ജക്റ്റിനും ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഫൈന് വരിക. അപ്പം നിയർലി അഞ്ച് സബ്ജക്റ്റിന് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഏഴായിരത്തി അഞ്ഞൂറ് എട്ടായിരം രൂപ ഫൈന് മാത്രം അടയ്ക്കേണ്ടതായിട്ട് വരും. അപ്പം അതിലേക്കൊന്നും നിങ്ങൾ പോവാതെ മാക്സിമം എത്രയും നിയറസ്റ്റ് ആയിട്ടുള്ള ഡേറ്റിൽ നിങ്ങളുടെ എക്സാം ഫീ സൈറ്റിൽ അടച്ച് ഈ ഒക്ടോബറിലേക്ക് തന്നെ നിങ്ങൾ കൺഫേം ആക്കുക. ഇനി മുൻകാലങ്ങളിൽ എഴുതിയിട്ട് തോറ്റവരോ അല്ലെങ്കിൽ എഴുതാൻ പറ്റാതെ പോയവരോ ആണെങ്കിലും ഈ വീഡിയോൻ്റെ അടിയിൽ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ എക്സാം ഫീസ് അടച്ചു തരാൻ നമ്മൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അസൈൻമെൻറ്റ് നിങ്ങളുടെ എഴുതൽ കഴിഞ്ഞതിന് ശേഷം എങ്ങനെയാണ് നിങ്ങളുടെ അസൈൻമെൻറ്റ് എൻ I O എസിൻ്റെ സൈറ്റിൽ അപ്ലോഡ് ചെയ്യേണ്ടത് എന്നുള്ളതിന് ഇ ലേണേഴ്സുമായി ബന്ധപ്പെടുക. അപ്പം നിങ്ങളെ നമ്മളത് അപ്ലോഡ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള വീഡിയോസും ഡെമോ കാര്യങ്ങളും നമ്മൾ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ എക്സാം എഴുതാൻ പോകുന്ന സ്റ്റുഡൻസ് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യേണ്ട ഡേറ്റ് വന്നു. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്തത് വരിക സെപ്റ്റംബറിൽ നിങ്ങളുടെ പി സി പി ക്ലാസ്, അതേപോലെ തന്നെയുള്ള പ്രാക്ടിക്കൽ അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും. അപ്പോൾ ഇത് കഴിഞ്ഞാലാണ് അടുത്തത് അടുത്തത് നോട്ടിഫിക്കേഷൻ ഗവൺമെൻറ് ഇടുക. അപ്പം മാക്സിമം എത്രയും അടുത്ത ഡേറ്റിൽ തന്നെ നിങ്ങളുടെ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാനും എക്സാം ഫീസ് അടയ്ക്കാനും ഒക്ടോബറിലേക്കുള്ള പരീക്ഷയ്ക്ക് നിങ്ങൾ പ്രിപ്പയർ ചെയ്യാനും വേണ്ടിയിട്ട് ഇപ്പോഴേ തയ്യാറെടുത്ത് തുടങ്ങുക. അപ്പോൾ ഫർദറായിട്ട് നിങ്ങൾക്ക് ഇത് റിലേറ്റഡ് എന്താവശ്യം ഉണ്ടെങ്കിലും ഇ ലേണേഴ്സുമായി ബന്ധപ്പെടാം. നമ്മുടെ നമ്പർ കാര്യങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിവേ എല്ലാവർക്കും all the best. Thank you.